കണ്ണൂർ കണിച്ചാറിലെ മധ്യവയസ്കന്റെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തൽ. ചാണപ്പാറയിലെ പാനിക്കുളം ബാബുവാണ് മരിച്ചത്. തിരുവനന്തപുരം വിളക്കാട് സ്വദേശി പ്രേംജിത്ത് ലാലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സജോ ദേവസ്യ കണ്ണൂരിൽ ചെയ്യുന്നു. സജോ, എന്താണ് സംഭവിച്ചത്? ഈ കൊലപാതകമെന്ന് തെളിയാൻ ഇത്ര വൈകിയതിന് കാരണം എന്താണ്? വിവരം.
സുഹൈൽ, കണ്ണൂർ കണിച്ചാറിലാണ് കടമുറിക്ക് മുകളിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ പോലീസ് പ്രാഥമികമായ നടപടികൾ സ്വീകരിച്ചു. അതിനുശേഷമാണ് സംഭവം കൊലപാതകമെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. തിരുവനന്തപുരം വിളക്കാട് സ്വദേശി പുത്തൻവീട് പ്രേംജിത്ത് ലാലാണ് പ്രതി. ചാണപ്പാറയിലെ പാനിക്കുളം ബാബുവിനെയാണ് കൊലപ്പെടുത്തിയത്. ഇതിന്റെ പ്രകോപനമായി പോലീസ് പറയുന്നത് മദ്യപിച്ച് വഴക്കുണ്ടാക്കിയിരുന്നു ഇരുവരും. ഇതാണ് പ്രകോപനമായത്. പിന്നീട് ഇരുവരും ഒരുമിച്ച് ഇരുവരും മാത്രമായി കടമുറിക്ക് മുകളിൽ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ഈ പ്രതി കല്ലുപയോഗിച്ച് തലക്കടിക്കുകയായിരുന്നു. ഈ അക്രമത്തിൽ പ്രതി തൽക്ഷണം മരിച്ചു. പിന്നാലെയാണ് അതിനുശേഷമാണ് ഇങ്ങനെ മരിച്ചു കിടക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നാലെ പോലീസ് എത്തുകയും പ്രാഥമിക നടപടി സ്വീകരിക്കുകയും ചെയ്യുകയുമായിരുന്നു. പക്ഷേ പ്രാഥമികമായ പരിശോധനയിൽ തന്നെ ഇതിൽ ക്രൂരമായ അതിക്രമം അരങ്ങേറിയിട്ടുണ്ട്. അങ്ങനെ മർദ്ദനമാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് പ്രാഥമികമായി തന്നെ കണ്ടെത്തിയിരുന്നു. പിന്നീട് CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും.
ശരി, സജോ ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്. സുഹൃത്തുക്കളായിരുന്നു, മദ്യപിച്ചപ്പോൾ ബോധം പോയി, പിന്നെ എന്ത് സൗഹൃദം.